നമസ്കാരം. വളരെ വിഷമത്തോടുകൂടി ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. തിരുവനന്തപുരത്ത് നന്നനാണ്. ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ല, ബാക്ക്ഗ്രൗണ്ടെല്ലാം നമ്മളെ പിള്ളേർ തുണിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. മീഡിയ കുറച്ച് ദിവസമേ ആഘോഷിക്കത്തുള്ളൂ. പല മീഡിയാസും ഫോട്ടോ കാണിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കാണിക്കും. ഇന്ന് അവിടെ ഉണ്ട് ആ പയ്യൻ്റെ സ്ത്രീധനത്തിൻ്റെ പേരിൽ വേണ്ടാന്ന് വെച്ച് സ്ത്രീധനത്തിൻ്റെ പേരിൽ ചൂഷണം. ഞാൻ എൻ്റെ അമ്മച്ചെടുത്ത് പറഞ്ഞു, നമുക്ക് സ്ത്രീധനമൊന്നും വേണ്ട, നമുക്ക് എനിക്ക് നോക്കാനുള്ള കഴിവുണ്ട്, നമുക്കത് മതി. പക്ഷെ നമ്മുടെ ഒന്നും കൂടെ ആരും വരൂല കേട്ടോ, നമ്മളെയൊന്നും സ്നേഹിക്കാൻ ആരും കാണൂല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വലിയ വലിയ ജോലിയും വലിയ വലിയ നിലയിൽ താമസിക്കുന്ന ആൾക്കാരും വീടും മട്ടി മട്ടിപ്പാവും ഹൽദി കല്യാണവും പിന്നെ തലേദിവസം റിസപ്ഷനൊക്കെ വെച്ച് ഒരുപാട് ഡ്രസ്സൊക്കെ എടുത്ത് സ്വർണ്ണമൊക്കെ കഴുത്തിലിട്ട്. അതേ ഞാൻ നിങ്ങളെ കുറ്റം പറയണം, ഈ വീട്ടുകാരൻ ഇത്രയും സ്വർണ്ണമൊന്നും ഇട്ട് മോളയക്കേണ്ട ഒരു കാര്യമില്ല. ഇതെന്തോന്നത് പൈസ കൊടുത്ത് കൊണ്ടുപോയെന്നു കാട് വല്ല ആട്ടുപോത്ത് കാ വല്ല കാട്ടുപോത്തും കാളയും പട്ടിയും പൂച്ചയെന്ന് വിചാരിച്ച ബെല്ലാടിയില്ല. ഇതെന്തോ ഇത് വ്യാപാരം, ഇതൊന്നും കൊടുക്കാൻ പാടില്ല. മക്കളൊക്കെ വീട്ടിൽ നിന്നാലും കാര്യമില്ലെന്ന്. സ്ത്രീധനം മേടിച്ച് കെട്ടുന്നവനൊന്നും കൊടുക്കരുത്. അവന് സ്ത്രീധനത്തിലാണ് നോട്ടം. ശരിക്കും കൊടുക്കരുത്. സ്നേഹിക്കുന്ന ആർക്കെങ്കിലും നിങ്ങളെ മോളെ പഠിച്ച് കൊടുക്കും, സ്നേഹം അവിടെ തന്നെ കാണും. പിന്നെ ഈ ലോകത്ത് ഒരുത്തന്മാരെയും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഒരുത്തന്മാരെന്നല്ല, ഞാൻ അങ്ങനെ ആണുങ്ങളടച്ച് ആക്ഷേപിക്കുന്നില്ല. ആരെ, സ്ത്രീയായാലും പുരുഷനായാലും ആരെയും നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ സ്നേഹിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് വേണം നിങ്ങൾ മക്കളെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ. സ്നേഹിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവൻ ചങ്ക് വെച്ച് സ്നേഹിക്കും, ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ പൊന്നുപോലാന്ന് നോക്കും. പക്ഷെ അന്നൊന്നും നിങ്ങളാരും ആർക്കും കൊടുക്കൂല. നിങ്ങൾ പറഞ്ഞ എന്തിനാണ്, എൻ്റെ മോക്കൊരു നിലയും വിലയുണ്ട്, നിലയും വിലയുള്ളവർ മാത്രമേ കെട്ടിച്ചു കൊടുക്കുള്ളൂ. കുറേ കാറും കൊടുത്ത് കുറേ സ്വർണവും കൊടുത്ത് കെട്ടിച്ചു കൊടുക്കും. അവസാനം സംഭവിക്കുന്നത് ഇതുപോലെ ആയിരിക്കും. അവർ വീട്ടിൽ കിടന്ന് അനുഭവിച്ച പോലും പറയും. കാരണം എന്തെന്നാണ്, വീട്ടിൽ കിടന്ന് അനുഭവിച്ചിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ അങ്ങനെയൊന്നും അല്ല, അവൻ നല്ല പയ്യനാണ്, നീ കുറച്ച് നാളങ്ങ് സഹിക്കും മോളെ എന്നായിരിക്കും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അവർ വീട്ടിൽ പറയത്തില്ല. പെണ്ണുങ്ങളങ്ങനെ ഒരു കാര്യം അങ്ങനെ ദ്രോഹിച്ചാലും വീട്ടിൽ പറയാറില്ല. അവസാനം നീറി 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 ആണായാലും പെണ്ണായാലും ചത്തു, പല ചിന്തകളും മാറി. അതുകൊണ്ട് ഇനിയുള്ള അച്ഛനമ്മച്ചിമാരോട് എൻ്റെ അപേക്ഷയാണ്, കാശ് വേണ്ട, പണം വേണ്ട, ജാതി വേണ്ട, മതം വേണ്ട, ഒന്നും വേണ്ട. ഒരാൾ സ്നേഹിച്ചാൽ അവർക്കങ്ങ് കൊടുക്കാൻ ശ്രമിക്കണം, അവർക്കങ്ങ് കൊടുക്കണം. താ ഈ അമ്മച്ചിയുടെ കരച്ചിൽ നിങ്ങൾ കണ്ടു.
അവളെ വെറുതെ വിടരുത് നിങ്ങള്. എന്റെ മോളെ അവന്റെ നാത്തൂനും തന്നെ കൂടെ തന്നെ വന്നത്. എന്റെ മോള് കെഞ്ചി പറഞ്ഞ് കെഞ്ചി പറഞ്ഞ് അവളെ ഭർത്താവിന്റെ.
ഇതിൻ്റെയൊക്കെ പാവങ്ങളൊക്കെ എവിടെ കൊണ്ട് വയ്ക്കും? നിങ്ങളിപ്പോൾ ഇരുന്ന് കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പിന്നെ ഒരു കണക്കിന് നോക്കി അമ്മച്ചി പറഞ്ഞ് സി ബി ഐ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് C B I C B ഐനെ അന്വേഷിക്കണ്ട, ഇവിടെ അന്വേഷിച്ചാൽ മതി. ദുബായ് നമ്മളെ നാട്ടിലെ നിയമം കൊണ്ട് അമ്മച്ചിക്ക് എന്തരമ്മാ കിട്ടാൻ പോകും? അമ്മ ഒന്നും കിട്ടൂല. നാട്ടിലെ നിയമത്തിലാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അവൻ ജാമ്യം എടുത്ത് പുറത്തു വന്ന് പുതിയ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്. അതിനേക്കാളും നല്ലത് ഇവിടുത്തെ നിയമത്തിൽ മുന്നോട്ട് പോകണം നല്ലത്. ഇവിടുത്തെ നിയമത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ഉറപ്പായിട്ടും നീതി ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥ അങ്ങനെയാണ്. എന്തെന്ന് പറഞ്ഞാലും അവനെ ജയിലിൽ കിടന്ന് ജയിലിൽ കിടന്നല്ല വധശിക്ഷ തന്നെ കൊടുക്കും. ഒരു പിഞ്ചു കുഞ്ഞു ഒരു തള്ളി സ്ത്രീയുടെ വാക്കിനാണ് ഇവിടെ വില, അറിയാമോ? ബഹുമാനിക്കുന്നേ. നമ്മളെ നാട്ടിൽ എന്തരുണ്ട്? ഒന്നും കിട്ടൂല, ഒരു ജാമ്യം കിട്ടൂല. അവന് ജാമ്യം കിട്ടി സുഖമായിട്ട് അവൻ വെളിയിറങ്ങി സുഖമായിട്ട് ജീവിക്കും. എന്തിനെടുപ്പാൻ അമ്മച്ചി? അമ്മച്ചി ഇതെവിടെ ഇരുന്നെങ്കിലും കേൾക്കണമെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങളത് ഷെയർ ചെയ്യണം. ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഒരു പാപ്പച്ച പെങ്കൊച്ചിനെ കല്യാണം കഴിക്കും. എൻ്റെ അമ്മച്ചിയെടുത്ത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നടക്കത്തില്ല. സ്ത്രീധനം എന്തിന്? ചാമ്പ് കൊണ്ടുപോകാനാ? കയ്യും കാലും ഉണ്ട്, ജോലി ചെയ്ത് ജീവിക്കണം രണ്ടുപേരും കൂടെ, അത് മതി. അത് തന്നെ ജീവിതം. ഇല്ലാത്തവനാണ് ഈ വിഷമങ്ങളൊന്നുമില്ലാതെ പണത്തിന് വേണ്ടി ഓടി ഓരോ ദിവസം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടുന്നത്. ഉള്ളവരെല്ലാം അഹങ്കാരവും. എന്തായാലും ഇതുപോലെ വന്നത് ഇനി വേറൊരു പെങ്കൊച്ചിന് വരാതിരിക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട എന്തിനാണ്? മാതാപിതാക്കൾ ആരെയും പഠിപ്പിക്കാനൊന്നും ഞാനില്ല, ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം. അവൻ എവിടെയെങ്കിലും പോയി ജാതിയും മതവും നോക്കാതെ എങ്ങനെയും ജീവിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ. പണവും സ്വർണവും വലിയ മട്ടിപ്പാവും വീടും എല്ലാം കൂടെ അവൻ എഴുതി വെച്ച് കൊടുത്തിട്ട് അവനെ കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ കിടന്ന് അനുഭവിക്കും, നിങ്ങളെ മക്കൾ കിടന്ന് അനുഭവിക്കുന്നത് നിങ്ങളുടെ കണ്ണുമുമ്പിൽ നിങ്ങളെ നേറി മരിക്കും, അവരെ നേരെ മരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് അണ്ണനാണ്, കൂടുതലൊന്നും പറയാനില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലോകം ഇതിങ്ങനെ.